9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
അന്തിക്കാട് തട്ടാടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ധനുമാസത്തെ ഷഷ്ഠി ആചരിച്ചു. രാവിലെ ഉഷപൂജ, വിശേഷാൽ അഭിഷേകങ്ങളായ പഞ്ചാമൃതം, പാൽ, തേൻ, പനിനീർ, ഇളനീർ, ഭസ്മം, പഞ്ചഗവ്യം എന്നീ അഭിഷേകങ്ങൾ ഭഗവാന് സമർപ്പിച്ചു. മോഹനൻ ശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് അന്നദാന ചടങ്ങ് ഉണ്ടായിരുന്നു. ക്ഷേത്ര ഭാരവാഹികളായ president Chandrabose Menothuparambil, secretary Sasi Paloli, vice president Preethi Monvalath, Gopi Chonattu, Balan Vallukattil, Bhuvanan Thandassery, മാതൃസംഘം president വസന്ത ഭുവനൻ, മറ്റു മാതൃസംഘം ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
ദേവസേനാപതേ നമഃ. പ്രാജ്ഞായ നമഃ. കാളവേ നമഃ. വത്സരായ നമഃ. അന്നകേശായ നമഃ. മാരായ നമഃ. കുഞ്ചധാരണായ സേനാന്വേ നമഃ. ജന്മനേ നമഃ. ഓം ദേവസേനാപതേ നമഃ. പ്രാജ്ഞായ നമഃ. കാളവേ നമഃ. വത്സരായ നമഃ. അന്നകേശായ നമഃ. മാരായ നമഃ. കുഞ്ചധാരണായ സേനാന്വേ നമഃ. ജന്മനേ നമഃ. ശാഖായ നമഃ. ശങ്കരാത്മജായ ശിവസ്വാമിനേ നമഃ.